സ്വാതന്ത്ര്യം കിട്ടുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില് കേവലം ഇരുപത് ശതമാനം മാത്രമാണ് സർക്കാരും ഇതര സമുദായങ്ങളും നടത്തിയത് എങ്കിൽ ബാക്കി മുഴുവൻ സ്ഥാപനങ്ങളും നടത്തിയത് ഇവിടുത്തെ ക്രൈസ്തവ മിഷനറിമാരുടെ നേതൃത്വത്തിലായിരുന്നു. അതൊക്കെയും ഇവിടെ ആരാരും തുണയില്ലാത്ത സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി ഏറ്റവും പരിമിതമായ സൗകര്യങ്ങളുള്ള സ്ഥലങ്ങളിൽ നാം ആരംഭിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. ആ സ്ഥാപനങ്ങളിൽ ശമ്പളം കൊടുത്തിരുന്നത് പോലും സർക്കാരല്ല, മറിച്ച് ഈ സമുദായം പിടിയരി പിരിച്ചും നേർച്ചപ്പണമെടുത്തും നടത്തിയ സ്ഥാപനങ്ങളാണ്. അപ്രകാരം ഒരു സമുദായം ചോര നീരാക്കി സ്വന്തം ജീവിതത്തിന്റെ സുരക്ഷിതത്വങ്ങൾ മാറ്റിവെച്ച് നിർമ്മിച്ച സ്ഥാപനങ്ങളെ വളരെ പെട്ടെന്ന് സർക്കാരിൻ്റെതാക്കി മാറ്റാം എന്ന് ഏതെങ്കിലും മന്ത്രിക്ക് പകൽക്കിനാവ് പോലത്തെ തോന്നലുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് നടക്കില്ല എന്ന് പറയാൻ പ്രിയപ്പെട്ടവരെ ഈ കത്തോലിക്ക കോൺഗ്രസ് ഇവിടെ ഉണ്ടാകേണ്ടതുണ്ട് എന്ന് നാം തിരിച്ചറിയണം. കാരണം എന്ത് എന്ന് ചോദിച്ചാൽ പി എസ് സിക്ക് വിട്ടുകഴിഞ്ഞാൽ ഇവിടുത്തെ സുറിയാനി കത്തോലിക്കന് ജോലി എന്നത് കിട്ടാക്കനിയായി മാറും എന്ന് നിങ്ങൾക്കറിയാവുന്നതാണ്. കാരണം എന്ത് എന്ന് ചോദിച്ചാൽ നമ്മൾ സംവരണമില്ലാത്തവരാണ്. നാം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പള്ളിക്കൂടങ്ങളിൽ നമ്മുടെ ഒരു കുഞ്ഞിനെ പോലും നിയമിക്കാനാവാത്ത വിധത്തിലുള്ള സാഹചര്യങ്ങൾ സംവിധാനം വന്നാൽ സർക്കാർ ഇതിൻ്റെ പേര് പിടിച്ചു പറിയെന്നാണ്. ഈ ഒരു നിലപാടിൻ്റെ പേര് എന്ന് പറയുന്നത് ഭരണഘടനാ ലംഘനമെന്നാണ്. കാരണം എന്താണ്? ഈ രാജ്യത്തിന്റെ ഭരണഘടന ന്യൂനപക്ഷങ്ങൾക്ക് നൽകിയ അവകാശങ്ങളിൽപ്പെട്ടതാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുവാനും നടത്തുവാനും അതിൽ പ്രവേശനവും നിയമനവും സ്വന്തം നിലയിൽ നിർണയിക്കുവാനും രാജ്യത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകിയ ന്യൂനപക്ഷ അവകാശത്തിന്റെ മേലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ കടന്നുകയറ്റമാണിത്. ഇതൊരു കാലത്തും അനുവദിച്ചു തരില്ല എന്ന് പറയുവാൻ നമ്മൾ മുൻനിരയിലുണ്ടാകണം.